Sabarimala സ്വർണ്ണക്കൊള്ളയിൽ എൻ വാസുവിന്റെ അറസ്റ്റിന് പിന്നാലെ ദേവസ്വം ഭരണസമിതിയെ ചോദ്യം ചെയ്യാൻ SIT. മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിപ്പിക്കും. devaswom board അംഗങ്ങളായ KP Sankardas, N Vijayakumar എന്നിവരെയും വീണ്ടും ചോദ്യം ചെയ്യും.
അതേസമയം വാസുവിന്റെ അറസ്റ്റ് CPM-നെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. TV Prasad ഉണ്ട് വിവരങ്ങൾ നൽകാൻ. TV Prasad, good morning. തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയം കൂടിയായതുകൊണ്ട് തന്നെ നിർണായകമാണിപ്പോൾ എൻ വാസുവിന്റെ അറസ്റ്റ് കൂടി ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ വാസുവിൽ നിൽക്കുമോ അന്വേഷണം എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഏതൊക്കെ രീതിയിൽ അന്വേഷണം പുരോഗമിക്കും? ഭരണസമിതിയെ ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള നടപടികൾ ഇനി എന്തായിരിക്കും?
ആ ഭരണസമിതിയിലേക്ക് അന്വേഷണം നീളും എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. ഏതു നിമിഷവും ആ എ പത്മകുമാറിനെ വിളിച്ച് ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് കടക്കേണ്ടി വരും. കാരണം 2019 ഫെബ്രുവരിയിൽ സ്വർണത്തിൽ പൊതിഞ്ഞത് ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തി കത്തുകൊടുത്തത് ആ n vasu ആയിരുന്നു. n vasu അന്ന് devaswom board പ്രസിഡന്റായിരുന്നു. പിന്നീട് ദേവസ്വം ബോർഡാണ് അത് ചെമ്പാണ് എന്ന് ഉത്തരവിറക്കിയത്. ആ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാണ് എ പത്മകുമാർ. അതുപോലെ അംഗങ്ങളുമുണ്ട്. അവരെല്ലാം ഈ കേസിൽ പ്രതികളുമാണ്. ഇനിയിപ്പോൾ വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലും പിന്നാലെയുള്ള അറസ്റ്റും അതെപ്പോഴും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും വേണം. കാരണം ഇതിൽ നിർണായകമായ പങ്ക് അന്നത്തെ ഭരണസമിതി വഹിച്ചു എന്നുള്ളത് തന്നെയാണ്. 2017 നവംബർ മുതൽ 2019 നവംബർ വരെയുള്ള കാലയളവിലാണ് എ പത്മകുമാർ പ്രസിഡന്റായുള്ള ഭരണസമിതി ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് sabarimala യിലെ സ്വർണം മോഷ്ടിക്കാനുള്ള അവസരം നൽകിയത്. അതിൽ ഭരണസമിതിയും ഗൂഢാലോചന നടത്തി എന്ന നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോഴും ആ പ്രത്യേക അന്വേഷണ സംഘം ഉള്ളത്. ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിരിക്കെയാണ് n vasu ഇത് ചെയ്തത്. എൻ വാസുവിന്റെ ഇന്നലത്തെ അറസ്റ്റ് അത് CPM കേന്ദ്രങ്ങളെ വല്ലാതെ ഞെട്ടിച്ചിട്ടുണ്ട്. കാരണം CPM-ന്റെ സന്തത സഹയാത്രികനാണ്. വളരെ ചെറുപ്പം മുതൽ തന്നെ n vasu CPM-നോട് ഒന്നിച്ച് കഴിഞ്ഞിരുന്ന പാർട്ടി നേതാവ് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ആ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സ്ഥാനത്തേക്ക് പാർട്ടി പരിഗണിക്കാനുള്ള കാരണവും. ഗുരുദാസൻ മന്ത്രിയുടെ പ്രൈവറ്റ് PA ആയി പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ പാർട്ടി പ്രധാനപ്പെട്ട പല ചുമതലകളും ഏൽപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. സ്ത്രീ പ്രവേശന സമയത്താണ് n vasu അവിടെ sabarimala യിൽ ദേവസ്വം കമ്മീഷണറായി ഉണ്ടായിരുന്നത്. ദേവസ്വം കമ്മീഷണറായിരിക്കെ n വാസുവാണ് അതിനെല്ലാം നേതൃത്വം നൽകിയത് എന്ന് നേരത്തെ തന്നെ വാർത്തകളും ഉണ്ടായതാണ്. അതിന് പാരിതോഷികമായിട്ടാണ് 2019 നവംബർ മുതലുള്ള കാലയളവിൽ ഭരണസമിതിയുടെ പ്രസിഡന്റ് എന്ന ചുമതല തന്നെ ഇന്നത്തെ പിണറായി സർക്കാർ ഏൽപ്പിച്ചത് എന്നുള്ളതാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് അത് നടന്നത്, അത് ഏൽപ്പിച്ചത് എന്ന് അന്നും വലിയ വാർത്തകളുണ്ടായിരുന്നതാണ്. ആ വാസുവിന്റെ അറസ്റ്റ് അത് അക്ഷരാർത്ഥത്തിൽ CPM-നെ പ്രതിരോധത്തിലാക്കുന്നതാണ്, സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതാണ്. അന്വേഷണത്തിലേക്ക് പോറ്റിയും ഉദ്യോഗസ്ഥരും കൂടാതെ ഒരു CPIM-ന്റെ സംഗത സഹചാരി വരുന്നു, ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് വരുന്നു എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ്. ഇനി അടുത്ത ഘട്ടം എന്നാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക, എന്നാണ് അടുത്ത അറസ്റ്റിലേക്ക് നീങ്ങുക എന്നുള്ളത് തന്നെയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല നിലവിലുള്ളത്. കാരണം ഹൈക്കോടതിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലുമാണ് ഈ അന്വേഷണം എന്നുള്ളത് കൊണ്ട് തന്നെ ഓരോ ഘട്ടവും കൃത്യമായി പരിശോധിക്കുന്നത് പ്രത്യേക അന്വേഷണ സംഘത്തിന് വലിയ തലവേദനയാണ്. സർക്കാരിന്റെ ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാനും കഴിയില്ല. ശ്രുതി, പാർവതി.
തീർച്ചയായിട്ടും ഇനി അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.